ഫുഖഹാക്കളിൽ ചിലർ കറാഹത്താണെന്ന് പറഞ്ഞതും മുജ്തഹിദുകളിൽ ചിലർ അക്റഹു എന്ന് പറഞ്ഞതും വന്നാൽ പോലും ശറയിൽ ആ കാര്യം കറാഹത്താണ് എന്ന് വിധി കൽപ്പിച്ചുകൂടാ. ഇർഷാദിയായ കറാഹത്ത് എന്ന ഒരു കറാഹത്തുണ്ട്. ശറഇയായ കറാഹത്താകണമെങ്കിൽ ഖാസായ നഹി ആ കാര്യത്തെക്കുറിച്ച് വരണം. ഖാസായ നഹി ഇല്ലെങ്കിൽ ഖാസായ നഹി കൊണ്ട് സ്ഥിരപ്പെട്ട തത്വത്തിന്മേലും ഇതിന്മേലും ശരിയായി ഖിയാസാക്കണം. ഇതില്ലാതെ കറാഹത്ത് വരില്ല. കറാഹത്ത് എന്ന് ലളിതമല്ല. കറാഹത്ത് എന്നത് ഖബീഹിന്റെ ഗണത്തിൽപ്പെട്ടതാണ്. നമ്മൾക്ക് ചെറുതാ നിസ്സാരം കറാഹത്ത് എന്ന് വിധി എഴുതാ. നിന്ന് വെള്ളം കുടിക്കൽ, നിന്ന് വെള്ളം കുടിക്കൽ എന്താ വിധി? ചിലരൊക്കെ കറാഹത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. വാസ്തവത്തിൽ സൂക്ഷ്മാർത്ഥത്തിൽ ചിന്തിച്ചാൽ നിന്ന് വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് ഖിലാഫുൽ അഫ്ളലി, ഖിലാഫുൽ അഫ്ളലാണ്. ഖിലാഫുൽ അഫ്ളൽ എന്ന് പറയുന്നത് യഥാർത്ഥം ചിന്തിച്ചാൽ മുബാഹിന്റെ വകയാണ്, കന്തവ്യമല്ലാത്ത മുബാഹ്. ആ മുബാഹിന്റെ ഗണത്തിൽപ്പെട്ട